നമസ്കാരം, Aback Media സ്വാഗതം. ഇന്ന് നമ്മളോടൊപ്പം ഉള്ളത് തസ്മൈ ഗുരുജിയാണ്. guruji നമസ്തേ.
നമസ്തേ. നമസ്തേ.
കേരളത്തില് വലിയ വാർത്താ പ്രാധാന്യത്തോടു കൂടി ഈ നെയ്യാറ്റിൻകരയിലെ ഗോപൻ സ്വാമിയുടെ സമാധി വലിയ വിഷയമാണ്. അറിയുന്നുണ്ടോ ബാംഗ്ലൂരിൽ ഇരുന്നിട്ട് എന്തെങ്കിലുമൊക്കെ?
രോഹിത് പറഞ്ഞിട്ട് തന്നെയാണ് ഞാൻ അറിഞ്ഞത്. ഞാൻ ഇതിനെപ്പറ്റി അറിഞ്ഞിട്ടൊന്നുമില്ലായിരുന്നു. കാരണം ന്യൂസ് കേൾക്കൽ വളരെ കുറവാണ്.
ഞാൻ വിളിച്ചു പറഞ്ഞതിന് ശേഷം വാർത്തകളൊക്കെ ശ്രദ്ധിച്ചു എന്ന് വിചാരിക്കുന്നു.
ഞാൻ ഒന്ന് പിന്നെ ശ്രദ്ധിച്ചു, എങ്കിലും കാര്യമായിട്ടൊന്നും കേട്ടില്ല. ഒരു ചെറിയൊരു ക്ലിപ്പ് മാത്രം കണ്ടു, ന്യൂസൊന്നും കണ്ടില്ല.
ശരി, എന്താണ് വിഷയമെന്നാൽ ഗോപൻ സ്വാമി എന്ന പേരുള്ള ഒരു സ്വാമി, അദ്ദേഹത്തിന്റെ ഭാര്യയും രണ്ട് മക്കളുമുണ്ട്, സ്വന്തമായൊരു ശിവക്ഷേത്രമുണ്ട്. അദ്ദേഹം 2010 ഒരു മണ്ഡപം, ഒരു പീഠം കെട്ടുന്നു. ഒരു ആൽത്തറയിൽ ഒരു പീഠം കെട്ടിയിട്ട് അദ്ദേഹം രാവിലെയും വൈകുന്നേരവും അവിടെ പോയി അവിടെ അദ്ദേഹം ധ്യാനത്തിലിരിക്കുമായിരുന്നു. അദ്ദേഹം മക്കളോട് പറഞ്ഞിരുന്നു താൻ സമാധിയാകുമെന്നും സമാധിയാകുമ്പോൾ മക്കൾ തന്നെ കർമ്മങ്ങൾ ചെയ്യണമെന്നും മറ്റാരെയും അറിയിക്കണ്ട എന്നും ഈ ധ്യാന മണ്ഡപം കെട്ടിയടക്കണമെന്നും ഒക്കെ പറഞ്ഞേൽപ്പിച്ചിരുന്നു. കഴിഞ്ഞ ദിവസം ഒരു 6-7 ദിവസം മുമ്പ് രാവിലെ ക്ഷേത്രത്തിൽ പൂജയെല്ലാം കഴിച്ച് വീട്ടിലെത്തി ഷുഗറിന്റെയും പ്രഷറിന്റെയൊക്കെ ഗുളിക കഴിച്ചതിന് ശേഷം ആഹാരവും കഴിച്ചിട്ട് ഇദ്ദേഹം ധ്യാനത്തിനായി പോകുന്നു. അന്ന് രാവിലെ ഭാര്യയോട് പറയുന്നു, ഞാൻ ഇന്നുകൂടി ഉണ്ടാവുള്ളൂ, ഞാൻ പോവുകയാണെന്ന് പറഞ്ഞു. മക്കളോട് പറഞ്ഞു എനിക്ക് സമാധിക്ക് സമയമായി എന്ന്. മൂത്ത മകൻ ജോലിക്ക് പോയിരുന്നതാണ്. ഇളയ മകൻ, ക്ഷേത്രത്തിലെ പൂജാരി കൂടിയായ ഇളയ മകൻ ഒപ്പം നിൽക്കുന്നു. പത്മാസനത്തിലിരുന്ന സ്വാമി സമാധിയാകുന്നു. മക്കൾ പൾസ് റേറ്റും ശ്വാസവും ഒക്കെ നോക്കി ഒന്നുമില്ല. അച്ഛൻ്റെ മരണം സ്ഥിരീകരിച്ച് മൂത്ത മകൻ സുഗന്ധദ്രവ്യങ്ങളും ഭസ്മവും കൊണ്ടുവന്ന് ഈ കല്ലറ മൂടുന്നു. അതിനുശേഷം അത് സ്ലാബിട്ട് അടയ്ക്കുന്നു. എന്നിട്ട് ഒരു A4 പേജിൽ ഒരു കളർ പ്രിന്റ് എടുക്കുന്നു, ഗോപൻ സ്വാമി സമാധിയായിരിക്കുന്നു എന്ന്. ഇത് കണ്ടിട്ടാണ് നാട്ടുകാർക്ക് സംശയം തോന്നുന്നു, പരാതി കൊടുക്കുന്നു, വാർത്തയാകുന്നു. പിന്നീട് നടന്നതൊക്കെ വലിയ സംഭവ വികാസങ്ങളാണ്. ആദ്യം ഹൈന്ദവ സംഘടനകളും കുടുംബവും ഒക്കെ എതിർത്തെങ്കിലും കോടതി കൈവിട്ടതോടുകൂടി ഇന്നലെ സ്ലാബ് പൊളിച്ചു. ഗോപൻ സ്വാമിയുടെ ഭൗതിക ശരീരം പുറത്തെടുത്തു. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ പോസ്റ്റ്മോർട്ടം ചെയ്തു. പോസ്റ്റ്മോർട്ടത്തിന്റെ പ്രാഥമിക വിവരങ്ങൾ പുറത്തു വരുമ്പോൾ ഗോപൻ സ്വാമിയുടേത് സ്വാഭാവിക മരണമാണ് എന്ന് തെളിയുന്നു. ഇന്ന് വിവിധ ഹൈന്ദവ സംഘടനകളുടെ നേതൃത്വത്തിൽ അദ്ദേഹത്തിന് രാജകീയമായ യാത്രയയൽപ്പ് നൽകുന്നു എന്നാണ് അവർ പറയുന്നത്. അവരവിടെ വലിയ മഹാസമാധി ഒരുക്കുന്നു എന്നാണ് പറയുന്നത്. സത്യത്തിൽ ഈ വാർത്തകളൊക്കെ എല്ലാവരും കണ്ടതാണ്. തസ്മൈ ഗുരുജിയോട് എനിക്ക് ചോദിക്കാനുള്ളത്, ഈ സന്യാസി വര്യന്മാർക്കൊക്കെ സമാധിയാകാൻ സാധ്യമാണോ?
സമാധി ആവണമെന്നുണ്ടെങ്കിൽ ഒരു പ്രാക്ടീസ് വേണം. അതിൻ്റെ രീതികൾ ഒരു ചിട്ടയായിട്ടാണ് പോണത്. നമ്മള് എണ്ണ തേച്ച് കുളിന്നൊക്കെ പറയില്ലേ, എണ്ണ തേച്ച് അല്പം നേരം മേലൊക്കെ ഇതിങ്ങനെ തലോടിയൊക്കെ ഇരുന്ന് അതിനൊക്കെ ശേഷം കുളിക്കുന്നു. ആ കുളിക്ക് ഒരു എണ്ണ തേച്ച് കുളി എന്നാ പറയണത്. നമ്മൾ മേത്ത് വെള്ളം ഒഴിച്ച് വെറുതെ കുളിക്കും, അതിന് സാധാരണ കുളി എന്ന് പറയും.
ഇതുപോലെ മരണങ്ങൾ നമ്മൾ സാധാരണ കാണാറുണ്ട്. സമാധിക്ക് വേണ്ടി തയ്യാറെടുക്കുമ്പോൾ ഒരു വ്യക്തി സ്വയം അവരുടെ ശരീരത്തിലെ ജലാംശം വറ്റിക്കുക എന്ന് പറയുന്ന ഒരു ചടങ്ങുണ്ട്. ഭക്ഷണങ്ങളൊക്കെ കുറച്ച് കുറച്ച് കൊണ്ടുവന്ന് ഒന്നുമില്ലാതെയായിട്ട് ഒരു ദിവസങ്ങൾ കൊണ്ട് പ്രാക്ടീസ് ചെയ്ത് ശരീരത്തിൽ ഭക്ഷണം പോലും ഒന്നുമില്ലാണ്ടാക്കും. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മൾ വിചാരിച്ചു ഒരാളുടെ ശരീരം സമാധിയാക്കി വയ്ക്കുന്നത് ഭസ്മവും കർപ്പൂരവും ചേർന്നിട്ടുള്ള മിശ്രിതത്തിനകത്താണ്. അങ്ങനെ വയ്ക്കാനുള്ള കാരണം ഈർപ്പം വെളിയിൽ നിന്ന് വരാതെയും ശരീരത്തിലെ ജലാംശം വറ്റിയിട്ട് അതങ്ങനെ ഒരു വജ്രതുല്യ അല്ലെങ്കിൽ വരും ഒരു അസ്ഥിവഞ്ജരം പോലെ അതിൻ്റെ ഉള്ളിൽ തന്നെ ഇരിക്കണത്. അതിനൊരു ലക്ഷ്യമുണ്ട്. കാരണം നമ്മൾ ഈ കാണുന്ന ശരീരം വെടിഞ്ഞു കഴിഞ്ഞാൽ ഇതിനെ നോർമലി കത്തിച്ച് കളയുക അല്ലെങ്കിൽ കുഴിച്ചിടുകയാണ് ചെയ്യുന്നത്. ഇതിനെ പഞ്ചഭൂതങ്ങളാക്കി മാറ്റി കഴിഞ്ഞാൽ പിന്നെ പ്രപഞ്ചവുമായിട്ട് അതിനൊരു ബന്ധവുമില്ല. അപ്പൊ ഈ ശരീരത്തെ ഇതിൻ്റെ ഉള്ളിൽ തന്നെ ഉറപ്പിച്ചു വയ്ക്കാമെന്നുണ്ടെങ്കിൽ, ഈ അറയ്ക്കുള്ളിൽ തന്നെ ഉറപ്പിച്ചു വയ്ക്കാമെന്നുണ്ടെങ്കിൽ, ചീഞ്ഞു പോകാതെ ചീത്തയാവാതെ അങ്ങനെ സൂക്ഷിച്ചു വെക്കാന്നുണ്ടെങ്കിൽ, എന്നും ഈ സൂക്ഷ്മലോകത്ത് നിന്ന് നമ്മൾ എന്തറിവ് സമ്പാദിച്ചിട്ടുണ്ടോ അതിനെ ഒരു കണക്ടിവിറ്റി പ്രപഞ്ചത്തിലേക്ക് ഉണ്ടാക്കി വെക്കാൻ പറ്റും. ആ സമാധിയുമായിട്ട് ബന്ധപ്പെട്ട് ആരെല്ലാം ഒരു ഗുരു എന്ന രീതിയിൽ ആ വ്യക്തിയെ സമീപിക്കുന്നോ, ആ ഗുരുവും ശിഷ്യനും തമ്മിൽ ഒരു ബന്ധം ഉണ്ടാക്കിയെടുക്കാൻ വളരെ എളുപ്പമാണ്. നമുക്കറിയാം, ഇന്ന് നമ്മുടെ വീട്ടിലിരുന്ന് വെറുതെ ഒന്ന് ഒച്ചയിട്ട് കരഞ്ഞാൽ ഒരു MLAയോ അല്ലെങ്കിൽ നമ്മുടെ വാർഡ് മെമ്പറോ തിരിഞ്ഞു നോക്കൂല, വേണ്ട പോലീസുകാർ പോലും തിരിഞ്ഞു നോക്കൂല. അപ്പൊ നമ്മൾ അലമുറയിട്ട് കരഞ്ഞാൽ കേൾക്കാൻ ആരെങ്കിലും ഉണ്ടാവുമോ? ഒരു ദൈവവും വരില്ല. ഇവിടെ ഗുരുക്കന്മാരുടെ പ്രാധാന്യം, അല്ലെങ്കിൽ സ്വാമി വര്യന്മാർ അല്ലെങ്കിൽ സമാധി ആവുന്നവർ ഗുരുക്കന്മാരാണ്. അങ്ങനെ സമാധി ആവുന്നവർ എന്തിനു വേണ്ടിയിട്ട് അങ്ങനെ ചെയ്യുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സൂക്ഷ്മലോകവുമായിട്ട് അവർക്കൊരു കണക്ഷൻ ഉണ്ട്. ആ കണക്ഷൻ എന്നും പ്രപഞ്ചത്തിലേക്ക് മറ്റുള്ളവർക്ക് നൽകാൻ വേണ്ടിയിട്ടുള്ള ഒരു മാധ്യമമായിട്ടാണ് അതിനെ കണക്ട് ചെയ്യുന്നത്. ഒരു ഫോണിലെ സിം കാർഡ് പോലെ എന്ന് വേണമെങ്കിൽ പറയാം. അപ്പൊ വയറ് നിറച്ച് ഭക്ഷണം കഴിച്ച്, അല്ലെങ്കിൽ നമ്മൾ അല്ലെങ്കിൽ ഇതിനുള്ള തയ്യാറെടുപ്പ് ഒന്നുമില്ലാതെ തന്നെ ഒരാൾ സമാധി ആയാൽ നമ്മളുടെ ഉള്ളിൽ കിടക്കുന്നത് ഭക്ഷണമാണ്, അതിൽ ജലാംശവുമുണ്ട്. നമ്മൾ ഭസ്മത്തിലല്ല എന്തെല്ലാം വെച്ചിട്ട് പൊതിഞ്ഞു വെച്ചാലും നമ്മളുടെ വയറ് മുതൽ ഇവിടം വരെയുള്ള ഭാഗം ഒരു പക്ഷേ ദ്രവിക്കാതിരിക്കും. ഇതിന് കീപ്പോട്ടുള്ള ഭാഗം മുഴുവൻ അഴുകാൻ തുടങ്ങും. അഴുകുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് കർമ്മഫലം അനുഭവിക്കലാണ്. വലിയ വേദനയുള്ള വലിയ ബുദ്ധിമുട്ടുള്ള ഒരു അവസ്ഥയാണ്. ഇത് സമാധിയാവുന്ന ഗുരുക്കന്മാർക്ക് അറിയാവുന്നത് കൊണ്ട് തന്നെയാണ് അതിനൊരു പ്രത്യേക അനുപാതത്തിൽ ജീവനും ബോധവും സാക്ഷിയും ഒരു പ്രത്യേക രീതിയിൽ അതിനെ കൂട്ടിപ്പിടിച്ച്, നമ്മൾ ചായ ഉണ്ടാക്കുമ്പോൾ ചായ, പാല്, വെള്ളം ഒരു പ്രത്യേക അനുപാതത്തിൽ ഒഴിച്ചാലേ നല്ല ചായയാവുള്ളൂ, അല്ലേ? അതുപോലെ നമ്മളുടെ ജീവനും ബോധവും സാക്ഷിയും ഒരു പ്രത്യേക അനുപാതത്തിൽ അതിനെ കൂട്ടിപ്പിടിച്ച് നമ്മളുടെ ശരീരത്തിൽ തന്നെ അതിനെ വിഘടിപ്പിച്ച ശേഷം ഓരോ കോശങ്ങളിലേക്ക് അതിനെ വ്യാപിപ്പിച്ചു വിടുകയാണ്.
അതെ.
അപ്പോൾ ഓരോ കോശങ്ങളും വജ്രതുല്യമായിട്ടിരിക്കും. ഇതാണ് യഥാർത്ഥത്തിലുള്ള സമാധി എന്ന് പറയുന്നത്.
അപ്പൊ ഈ ഗോപൻ ഈ തിരുവനന്തപുരത്തെ ഗോപൻ സ്വാമി ഭക്ഷണവും മരുന്നും ഒക്കെ കഴിച്ചിട്ടാണ് സമാധിയാകാൻ പോയത് എന്ന് കുടുംബം പറയുമ്പോൾ അത് യഥാർത്ഥ സമാധി എന്ന് നമുക്ക് വിളിക്കാൻ പറ്റുമോ?
അയ്യോ, അത് ഞാൻ ഇല്ല എന്ന് പറയില്ല. കാരണം ആ വ്യക്തിക്ക് എന്തെങ്കിലും കഴിവുണ്ടായിരുന്നോ, അദ്ദേഹത്തിന് പ്രപഞ്ചവുമായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടോ, അല്ലെങ്കിൽ അദ്ദേഹത്തിന് ഉൾവിളി കിട്ടിയിട്ട് പോയിരുന്നതാണോ, ഇതെല്ലാം അദ്ദേഹത്തിന് അറിയാവുന്ന കാര്യങ്ങളാണ്. സമാധി ഒരു പക്ഷെ സമാധിയാവാം, ചിലപ്പോൾ അത് മരണമാവാം, എന്തു വേണമെങ്കിലും ആവാം.
ഈ സമാധിയും മരണവും തമ്മിലുള്ള വ്യത്യാസം എന്താ?
ഓ അയ്യോ, അത് തമ്മിൽ ഭയങ്കര വ്യത്യാസമുണ്ട്. മരണം എന്ന് പറയുന്നത് നമ്മള് ഒരു തയ്യാറെടുപ്പോട് കൂടി നടക്കുന്നതല്ല, അത് അബദ്ധത്തിൽ സംഭവിച്ചു പോകണം, നമ്മൾ പോലും അറിയാണ്ട് നമ്മൾ വന്നങ്ങ് വിളിച്ചുകൊണ്ട് പോകും. അതാണ് മരണം. മരണത്തിന് ശേഷം നമുക്ക് കർമ്മഫലങ്ങളുണ്ട്. ഏത് മരിക്കുന്ന വ്യക്തിക്കും കർമ്മഫലങ്ങൾ അനുഭവിച്ചേ പറ്റുള്ളൂ. സമാധിയാവുന്ന ഒരു വ്യക്തിക്കും കർമ്മഫലമില്ല.
ഒരാൾ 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 എനിക്കൊരു സംശയമാണ്, ഒരാൾ സ്വയം വിചാരിച്ചാൽ, അത്രയും ജ്ഞാനിയായ ഒരാൾ സ്വയം വിചാരിച്ചാൽ സമാധിയാകാൻ പറ്റും? ഇപ്പോ എനിക്കൊന്ന് മരിക്കണമെന്ന് വിചാരിച്ചാൽ ഞാൻ ആത്മഹത്യ ചെയ്യാൻ നിവർത്തിയുള്ളൂ. ഇത് ഒരാളങ്ങ് വിചാരിക്കുകയാണ്, ഇനി എൻ്റെ ജീവൻ പോകട്ടെ, എൻ്റെ ജീവൻ ഇന്ന ദിവസം പോകും, അങ്ങനെ വിചാരിച്ചാൽ സമാധിയാകാൻ പറ്റൂ?
ഞാൻ രോഹിത്തിനൊരു വീഡിയോ ഞാൻ അയച്ചു തരാം. എനിക്ക് തോന്നുന്നു കഴിഞ്ഞ വർഷമാണോ അതിൻ്റെ മുമ്പിലത്തെ വർഷം, എനിക്ക് കഴിഞ്ഞ വർഷമാണ് നമ്മുടെ ആശ്രമത്തിൽ ഞാൻ 7 ദിവസം സമാധിയിരുന്നു. അതിന് ആശ്രമത്തിൽ ഞാൻ സമാധിയിരുന്നു. ആശ്രമത്തിൽ സമാധി ഇരുന്നു. സമാധി ഇരിക്കണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സമാധി എന്ന് പറയുന്നത് ഒരു സ്ഥിതപ്രജ്ഞനായിട്ട് ഇരിക്കുക, അത്രേ ഉള്ളൂ. മരണം എന്നൊരു അവസ്ഥയില്ല അതിന്. അത് മരിച്ചതുപോലെ വെളിയിൽ നിന്ന് നോക്കുന്ന എല്ലാവർക്കും മരിച്ച ആളെ പോലെ തോന്നുള്ളൂ. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും, അത് ഒരു മരിച്ചിരിക്കുന്ന ആളാണെന്ന് തോന്നുള്ളൂ അത്. പക്ഷെ അയാൾക്ക് പൾസ് റേറ്റോ സാധനങ്ങളോ ഒന്നും ചിലപ്പോൾ ഉണ്ടാവില്ല.
അപ്പൊ തിരിച്ചു വരാൻ പറ്റുമോ?
പിന്നെ തിരിച്ചു വരാലോ, അത് പോക്കും വരവും നടക്കും. എപ്പോഴും ധ്യാനത്തിൽ സംഭവിക്കുന്ന ഈ സമാധിയല്ലേ. നിങ്ങൾക്ക് സംശയം ഉണ്ടെന്നുണ്ടെങ്കിൽ ലോകത്തിന് നന്മ കിട്ടുന്ന ഒരു കാര്യത്തിന് വേണ്ടി ഞാനിരിക്കാൻ തയ്യാറാണ്.
സമാധിയിരിക്കാൻ തയ്യാറാണ്.
പിന്നെ മോഡേൺ സയൻസിന്റെ എല്ലാ ആധുനിക സംവിധാനത്തോടു കൂടി അതിനുള്ള തയ്യാറെടുപ്പെടുത്ത് അതിനൊരു നന്മയ്ക്ക് വേണ്ടിയിട്ടാണെങ്കിൽ, ഒരു ചലഞ്ചിനല്ല, ഒരു ലോക നന്മയ്ക്ക് വേണ്ടിയിട്ട് സമാധി എന്താണെന്ന് അറിയണം, വരും തലമുറ ഇതിനെപ്പറ്റി കേട്ടിട്ടില്ല, ഇത് ലോകത്തിന് അറിയാൻ ആവശ്യമുണ്ട് എന്ന് പറഞ്ഞാൽ ഞാൻ ഇരുന്ന് കാണിച്ചു തരാം. അപ്പോ ആ ഇരിക്കുന്നതിനൊരു രീതികളുണ്ട്. അവിടെ ആരും പ്രവേശിക്കാനോ മറ്റൊരാളെ ശല്യപ്പെടുത്താനോ ഒന്നും പാടില്ല. അതിനു വേണ്ട സാഹചര്യം ഒരുക്കി തരേണ്ടത് നമ്മുടെ സംവിധാനങ്ങളായിരിക്കണം. വന്നിരിക്കുമ്പോ പോലീസ് വന്നിട്ട് ലാത്തിക്ക് കുത്തുവോ, ഒരാൾ തൊഴിച്ചിട്ട് പോവോ, തലക്കിട്ടൊരു അടിയൊക്കെ അടിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ അത് ഭയങ്കര ഇമ്പാക്ട് ഉണ്ടാക്കും.
ക്യാമറകൾ വെക്കാൻ പറ്റുമോ?
ഏതാ ക്യാമറ വെക്കാം? ഓ, അതിനെന്താ കുഴപ്പം? അതൊന്നും പ്രശ്നമില്ല. ക്യാമറ വെക്കാം, നിങ്ങൾക്ക് നോക്കിയിരിക്കാം, എത്ര ആൾക്ക് വേണമെങ്കിലും കാണാം, ഒരു പ്രശ്നവുമില്ല. അതൊന്നും ഒരു തടസ്സങ്ങളല്ല. പക്ഷെ അതിൻ്റെ ഉള്ളിൽ നിന്ന് ഒരാളാണെങ്കിലും മദ്യപാനി വന്നിട്ട് ഒന്ന് കെട്ടിപ്പിടിക്കാൻ വരുമോ, ഒന്ന് മാന്താൻ വരുമോ, അല്ലെങ്കിൽ ഒരു കുത്തു വെച്ച് വരുമോ, എന്തെങ്കിലും ചെയ്താൽ അതാ ശരീരത്തിന് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അത്
അടച്ചിട്ട മുറിയിൽ ലൈവ് സ്ട്രീമിങ്ങിൽ സമാധി ഇരിക്കാൻ guruji തയ്യാറാണോ? ഞങ്ങളതിന്റെ സംവിധാനങ്ങൾ ഒരുക്കിയാൽ?
നിങ്ങൾ അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല. ഞാൻ എന്തിനാണ് ഇരിക്കണത്? ഒരാവശ്യം വേണ്ടേ? ഞാൻ ഇരിക്കാൻ തയ്യാറാ.
അല്ല, ഇത് ആവശ്യമെന്നാൽ ഇപ്പോ ആളുകൾ വലിയ ചർച്ച നടക്കുകയാണ്, ഇങ്ങനെ സമാധി എന്ന് പറയുന്ന ഒരു സംവിധാനമില്ല, ഇത് 2025 ഇപ്പോഴും ഇതൊക്കെ വിശ്വസിക്കുന്നവർ, ആ വീട്ടുകാർ, ആ കുടുംബം വലിയൊരു സൈബർ ബുള്ളിങ്ങിനാണ് ഇരയാക്കപ്പെട്ടത്. മാധ്യമങ്ങളടക്കം അവരെ വിമർശിച്ചു, നിയമ സംവിധാനങ്ങളടക്കം അവരെ സംശയിച്ചു, അവരെ കൊലപാതകികളാണെന്ന് വരെ ചിത്രീകരിച്ചു. ഈ രാസപരിശോധന ഫലം വരേണ്ടിയിരിക്കുന്നു, എന്നാൽ പോലും ഞാൻ പറയുകയാണ്. അപ്പോ സ്വാഭാവികമായിട്ട് ഇങ്ങനെ ഒരു സംഭവം നടക്കില്ല ഈ വന്ന കാലത്തെന്നാണ് പറയുന്നത്.
അയ്യോ, ഇങ്ങനെ സംഭവം നടക്കും, ഇത് 100% ഞാൻ എന്തിനാ ഇരിക്കണേ? എൻ്റെ ഒരു ശിഷ്യനെ വേണമെങ്കിൽ ഞാൻ കൊണ്ടുവന്ന് ഇരുത്തി തരാലോ. ഈ SMS meditation ചെയ്യുന്ന എൻ്റെ ഏതെങ്കിലും ഒരു രോഹിത് ഇന്റർവ്യൂ എടുത്ത ഏതെങ്കിലും ഒരു ശിഷ്യനെ തന്നെ കൊണ്ടുവന്ന് ഞാൻ ഇരുത്തി തരാം. ഞാൻ ഒരാളോട് ഇരിക്കാൻ പറഞ്ഞാൽ അയാൾ ഇരുന്ന് പോവും, പിന്നെ അതിന് മാറ്റമില്ല. സമാധി എന്ന് പറയുന്ന പലതരത്തിലുള്ള സമാധിയുണ്ട്.
ജീവസമാധിയാണോ?
ഏതാ?
ജീവസമാധി.
അത് നോക്ക്, നമ്മൾ സമാധിയിൽ ഇരുന്നിട്ട് തിരിച്ചു വരും. നിങ്ങൾ ഉദ്ദേശിക്കുന്ന ജീവസമാധി എന്താണെന്ന് എനിക്കറിയില്ല. ഞാനത് പറഞ്ഞു കഴിയുമ്പോ അതല്ലാന്ന് പറഞ്ഞാലോ കുഴപ്പമായില്ലേ? നമ്മൾ സമാധി എല്ലാ ദിവസവും ഇരിക്കുന്നുണ്ട്, ഇരുന്നിട്ട് തിരികെ വരും. അത് നമ്മൾ ടെമ്പററി ആയിട്ട് ഇരിക്കും, തിരികെ വരും. സമാധി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സ്ഥിതമായിട്ടുള്ള ഒരു അവസ്ഥയാണ്, ഒരു സ്ഥിതപ്രജ്ഞത. നമുക്ക് ഈ ലോകവുമായിട്ട് യാതൊരു ബന്ധവും ഉണ്ടാവില്ല. ആ ഇരിക്കുന്ന ശരീരം നിങ്ങൾ കണ്ടാൽ മരിച്ച ആളെ പോലെ തന്നെ ഇരിക്കും.
ഗോപൻ സ്വാമി ഇങ്ങനെ ഒന്ന് താൽക്കാലികമായി സമാധി ഇരുന്നിട്ട് തിരിച്ചു വരുന്നതിന് മുമ്പ് കുടുംബം സ്ലാവിട്ട് മൂടിയതാണെന്ന് വേണമെങ്കിൽ സംശയിക്കേണ്ടിയിരിക്കുന്നോ?
ഇതൊന്നും നമുക്ക് പറയാൻ പറ്റില്ല, കാരണം ഒരു വ്യക്തിയുടെ കാര്യമാണ്. അത് ഞാൻ എങ്ങനെ പറയും? സമാധി എന്താണെന്ന് പറഞ്ഞുതരാം, അത് സാധ്യമാണോ എന്ന് പറഞ്ഞുതരാം, എന്നെ കൊണ്ട് സാധ്യമാവോ എന്ന് അതും പറഞ്ഞുതരാം. മറ്റൊരാളുടെ കാര്യം പറയുന്നത് ശരിയല്ല. അദ്ദേഹം എന്തായാലും ഇപ്പൊ ഭൂമിയിലില്ല, അദ്ദേഹത്തിന് എന്തോ ഭാഗ്യമുണ്ടായി കാണും, അതുകൊണ്ടായിരിക്കും അത് സമാധി ആയെങ്കിൽ ആവാൻ പറ്റിയത്.
എങ്ങനെയാണ് ഈ സമാധിയാകുന്നതിന്റെ ഒരു തയ്യാറെടുപ്പുകൾ എങ്ങനെയാണ്? 7 ദിവസം അങ്ങ് സമാധി ഇരുന്നു എന്ന് പറഞ്ഞു. അപ്പൊ 7 ദിവസം ആഹാരം കഴിക്കാതെ, ജലപാനമില്ലാതെ, 7 ദിവസം ഉറക്കമില്ലാതെ ചെലവഴിക്കാൻ പറ്റുമോ?
നിങ്ങൾ 7 ദിവസം എന്നുള്ളതല്ല, എത്ര ദിവസം വേണമെങ്കിലും എനിക്ക് ഇരിക്കാൻ പറ്റും. അത് വെറുതെ പറയുന്നതല്ല, ഞാൻ പബ്ലിക്കായിട്ടൊരു പ്ലാറ്റ്ഫോമിൽ ഇരുന്നിട്ടാണ് പറയണത്. എന്തിനാ അങ്ങനെ പറഞ്ഞിട്ട് എന്താ കാര്യമുള്ളത്? അത് മോഡേൺ സയൻസ് അംഗീകരിക്കുന്ന ഒരു കാര്യം. ഇപ്പൊ ഞാൻ രോഹിത്തിനോട് ചോദിക്കുകയാണ്, ഈ വീഡിയോ കാണുന്ന എല്ലാവരോടും ഞാൻ ഒറ്റ ചോദ്യമേ ചോദിക്കണുള്ളൂ, ഞാൻ ആരാണ്? ഞാനല്ല, ഈ കേൾക്കുന്ന നിങ്ങൾ ഓരോരുത്തരും ഞാൻ ആരാണെന്ന് സ്വയം ഒന്ന് ചോദിക്കും. അതിനുത്തരം നിങ്ങൾക്കറിയാമോ? ഇല്ല. ഞാൻ ആരാണെന്ന് പോലും അറിയാതെയാണ് നമ്മൾ ജീവിച്ചു പോന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെയാണ് ഞാൻ സമാധിയെ പറ്റി പറയണത്. അപ്പൊ സമാധി എന്ന് പറയുന്നത് ഒരു വലിയ കാര്യമാണ്, എളുപ്പത്തിൽ സാധിക്കുന്നതല്ല. നമ്മൾ പ്രപഞ്ചവുമായിട്ട് ഇടവിടാതെ ഇങ്ങനെ നിരന്തരം ധ്യാനത്തിൽ ജീവിക്കുമ്പോൾ പ്രപഞ്ചം അനുഗ്രഹിച്ച് നൽകുന്ന ഒരു ക്വാളിറ്റിയാണ് നമുക്കത്. നമ്മുടെ ജീവിതം തീർന്നു എന്ന് നമുക്ക് ബോധ്യപ്പെടുമ്പോൾ നമ്മുടെ ശരീരം നമുക്കിവിടെ ഒന്നുകിൽ സമാധിക്ക് ശേഷം എന്ത് വേണമെന്ന് ഞാൻ പറഞ്ഞിട്ട് പോകണം, ഇനി അല്ല എന്നുണ്ടെങ്കിൽ ഞാൻ സമാധിയായ ശേഷം എൻ്റെ ശിഷ്യഗണങ്ങൾ അതെങ്ങനെ ചെയ്യണം, എന്ത് ചെയ്യണമെന്ന് അവർക്ക് തീരുമാനിക്കണം. ഇങ്ങനെ രണ്ട് രീതിയുണ്ട്.
ഇവിടെ ഇവിടെ ഗോപൻ സ്വാമി മക്കളോട് പറഞ്ഞിരുന്നു, ഞാൻ സമാധിയായാൽ ഇന്നതുപോലെ കർമ്മങ്ങൾ ചെയ്യണം, മറ്റാരെയും അറിയിക്കരുത്. അത് കുടുംബം ചെയ്തു. പക്ഷെ ഇവിടുത്തെ നിയമവ്യവസ്ഥിതി അത് അംഗീകരിച്ചു കൊടുക്കുന്നില്ല. സ്വാഭാവികമായിട്ട് ഒരു പരാതി വന്നപ്പോൾ പോസ്റ്റ്മോർട്ടം നടപടികളിലേക്ക് നീങ്ങേണ്ടി വന്നു. ഈ സമാധിയിലിരുന്ന യോഗിവര്യനെ പുറത്തെടുത്ത് പോസ്റ്റ്മോർട്ടം ചെയ്തത് എന്തെങ്കിലും ആചാരലംഘനമാണെന്നൊക്കെ പറയുന്നവരുണ്ട്.
അത് അദ്ദേഹത്തിനൊരു സന്യാസി പരമ്പരയോ അല്ലെ അദ്ദേഹത്തിനൊരു ആശ്രമ ജീവിതം അങ്ങനെ ഒന്നും കാണിക്കാനില്ലാത്തതുകൊണ്ടാണ് ജനങ്ങൾ അങ്ങനെയൊക്കെ പറഞ്ഞതും അല്ലെങ്കിൽ അങ്ങനെ നിയമ സംവിധാനം പോയതും. ഇനി ഒരു പക്ഷേ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം അദ്ദേഹത്തിന്റെ വരുന്ന റിസൾട്ട് നേരെ തിരിഞ്ഞു പോയെന്ന് വിചാരിക്കുക. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇതൊരു വലിയ കൊലപാതകം പോലത്തെ ഒരു കാര്യമായില്ലേ?
ശ്വാസകോശത്തിൽ ഭസ്മം കലർന്നിട്ടുണ്ടോ എന്ന സംശയം ഇപ്പോൾ ആളുകൾ മുന്നോട്ട് വയ്ക്കുന്നുണ്ട്.
അത് നോക്ക്, ഇത് സമാധി സ്ഥിരീകരിക്കുക എന്ന് വെച്ചാൽ എളുപ്പമുള്ള കാര്യമല്ല. ഞാൻ പറഞ്ഞു ഇതിനിടയിൽ ഒരാളുടെ പൾസ് പിടിച്ചു നോക്കിയാൽ പൾസ് ഉണ്ടാവില്ല,
കുടുംബം ഈ മരണം സ്ഥിരീകരിച്ചത് പൾസ് നോക്കിയും അടിവയറിന്റെ ഉയർച്ച താഴ്ചകൾ നോക്കിയും ഹാർട്ട് ബീറ്റ് നോക്കിയിട്ടുമൊക്കെയാണ്.
യാതൊന്നും മനസ്സിലാവില്ല. ഒരാള് എങ്ങനെ മരിച്ചിട്ടിരിക്കുന്നു അതുപോലെ ഇതിങ്ങനെ ഇരിക്കുകയുള്ളൂ, ഒന്നും മനസ്സിലാവില്ല. പ്രത്യേകിച്ച് വെളിയിൽ നിന്ന് നോക്കിയ ശരീരം തണുത്തിരിക്കും, മരച്ച് ശരീരം തണുത്ത് മരച്ചിരിക്കും. ഈ കഴിഞ്ഞ ഒരു 4-5 ദിവസം മുമ്പ് ആലപ്പുഴയിൽ നിന്ന് ഇവിടെ മെഡിറ്റേഷൻ വന്ന ഒരാള് രാത്രി മെഡിറ്റേഷൻ ഇരുത്തി. അദ്ദേഹം ഇതുപോലെ മരിച്ച പോലെ ഇരിക്കുകയാണ്, ശരീരമൊക്കെ തണുത്ത്, ഇവിടെ നല്ല തണുപ്പാണല്ലോ, തണുത്ത് ഉറച്ചതിങ്ങനെ ഇരിക്കുകയാണ്. അദ്ദേഹത്തെ വിളിച്ചപ്പോ എണീക്കണ്ട്, നാവ് പോലും അനക്കാൻ പറ്റണില്ല.
മെഡിക്കൽ സയൻസിന് ഇത് കണ്ടെത്താൻ സാധിക്കുമോ ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് രാസപരിശോധനയിലൊക്കെ?
കേട്ടില്ല?
ഈ മെഡിക്കൽ സയൻസിന് ഇത് കണ്ടെത്താൻ സാധിക്കുമോ? ഈ ഇതിന് ശേഷം ഇദ്ദേഹം സ്വാഭാവിക മരണമല്ല, അല്ലെങ്കിൽ ഈ സമാധിയിൽ ഇരിക്കുമ്പോൾ നാഡീഞരമ്പുകളൊന്നും പ്രവർത്തിക്കില്ല, ഹാർട്ട് ബീറ്റ് പോലും ഉണ്ടാവില്ല എന്നങ്ങ് പറയുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും ആ സമയത്ത് ഈ സ്ലാബിട്ട് മൂടിയതാണെങ്കിൽ ഇത് ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വരുന്ന സമയത്ത് എന്തായിരിക്കും അതിൻ്റെ ഒരു ഫലം?
ഇല്ല, അതൊന്നും ഞാൻ പറയില്ല. ഇതെങ്ങനെയാണെന്ന് ചോദിച്ചാൽ ഒരു സമാധിയിലിരിക്കുന്ന ഗുരുവിന് കൃത്യമായിട്ട് അറിയാമായിരിക്കും ഞാൻ ഇത്ര സമയത്തിനുള്ളിൽ ശരീരം വിടുന്നു. അത് ശിഷ്യഗണങ്ങളോട് പറയും, അല്ലെങ്കിൽ അതിന് ബന്ധപ്പെട്ടവരോട് പറയും, ഇത്ര സമയം കഴിഞ്ഞാൽ എൻ്റെ ശരീരം എടുത്ത് ദഹിപ്പിക്കാം, അല്ലെങ്കിൽ അതിങ്ങനെ ഭസ്മവും ഇതെല്ലാം ഇട്ട് അതിൻ്റെ ഉള്ളിൽ കുഴിയിൽ വെച്ച്, കുഴി നല്ല സമാധി അതിനകത്ത് വെച്ച് എന്നെ അടച്ചേക്കാൻ പറയും. ഇതാ ഗുരുവാണ് പറയണത്, വെളിയിലുള്ളവർക്ക് തീരുമാനിക്കാൻ പറ്റില്ല.
തൻ്റെ ദേഹം എപ്പോൾ ദേഹി ദേഹം വിട്ട് എപ്പോൾ പോകുമെന്ന് കാണാൻ നേരത്തെ അറിയാനൊക്കെ ഈ ഋഷിവര്യന്മാർക്കൊക്കെ സാധിക്കുമെന്ന് കേട്ടിട്ടുണ്ട്. ഈ കാശിയിൽ ഈ ഒരുപാട് അനാഥ മന്ദിരങ്ങളൊക്കെ ഉണ്ട്, പ്രായമായവർ, അതായത് മരണത്തിന്റെ സമയം എടുക്കുമ്പോൾ അവിടെ പോയി താമസിക്കുന്നു. ഇവരുടെ ആവശ്യമെന്ന് പറഞ്ഞാൽ മരിച്ചു കഴിയുമ്പോൾ ഗംഗാതീരത്ത് ഇവരുടെ ശവശരീരം അടക്കം ചെയ്യണം എന്നുള്ള ആഗ്രഹത്തിലാണ് അവിടെ പോയി താമസിക്കുന്നത്. ഇതൊക്കെ എങ്ങനെയാണ് മനസ്സിലാകുന്നത് തന്റെ കാലം അവസാനിക്കാൻ പോയി എന്നുള്ളത്?
നോക്ക്, ഇത് ആ വ്യക്തിയുടെ മാത്രമല്ല, നിങ്ങൾക്കാണെങ്കിലും മരിക്കാൻ സമയമാവുമ്പോൾ നിങ്ങൾക്ക് ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് ഒരു ചെറിയ ബോധ്യത വന്ന് തുടങ്ങും.
അത് ഒരു 40-45% ആളുകൾക്കും ഈ ബോധ്യത ഉണ്ടാവും. 65% അല്ലെ 60% ആൾക്കാർക്ക് ഒന്നും അറിയാൻ പാടുണ്ടാവൂല, കിടന്ന് എങ്ങനെയോ തിന്ന് മലന്ന് ചത്ത് അങ്ങ് പോകും, ഇത്രേ ഉള്ളൂ.
ഈ എവിടെയോ വായിച്ചിട്ടുണ്ട്, ഈ മരണത്തിന് 6 മാസം മുമ്പ് മുതൽ ശ്വാസഗതിയിൽ മാറ്റമുണ്ടാകും, ഊർധ്വശ്വാസം എന്ന് പറയുന്നത് അതാണ് എന്നൊക്കെ കേട്ടിട്ടുണ്ട്. അങ്ങനെയൊക്കെ ഉണ്ടോ?
ഇത് ഞാൻ പറയാൻ തയ്യാറല്ല, കാരണം ഞാൻ മരിച്ചു പോയിട്ടുള്ള ആളല്ലല്ലോ. എനിക്ക് എൻ്റെ ധ്യാനവുമായിട്ട് ബന്ധപ്പെട്ട ജ്ഞാനമുള്ള കാര്യങ്ങൾ ഞാൻ ഷെയർ ചെയ്യാൻ തയ്യാറാണ്. പക്ഷെ മരിക്കുന്നതിന് മുമ്പ് വളരെ ചുരുക്കം ഈ പറഞ്ഞ 35-40% അല്ലെങ്കിൽ 45% ആളുകൾക്ക് ഇത് മനസ്സിലാക്കാൻ പറ്റും ഒരു പരിധി വരെ. ഞാൻ മരണത്തോട് അടുക്കുകയാണ്, എനിക്ക് സമയമായി. പ്രായമായവർക്ക്, ചെറുപ്പക്കാർക്കല്ല. നമ്മൾ പലയിടത്തും കേട്ടിട്ടില്ലേ, ഒരു മരിക്കുന്നതിന് 2 ദിവസം 3 ദിവസം മുമ്പ് മുതൽ എന്തൊക്കെയോ തയ്യാറെടുപ്പ്.
അതെ അതെ, ഉറപ്പായും.
ഇങ്ങനെ ഉള്ളിന്റെ ഉള്ളിൽ നിന്ന് ഒരു ചെറിയ ബോധ്യത, എനിക്കെന്തോ സംഭവിക്കാൻ പോവാണെന്നൊരു തോന്നലുണ്ടാവും. മരിക്കാൻ പോവാന്ന് വ്യക്തത ഉണ്ടാവില്ല, മരിക്കാൻ ആർക്കും ഇഷ്ടം ഉണ്ടാവില്ല. അങ്ങനെയാണെങ്കിൽ അവനിൽ അപ്പോഴെങ്കിലും ഈ ആത്മീയത വന്ന് കയറും. അല്ലാത്തത് മിക്കവാറും പേരും എന്തെങ്കിലുമായിട്ട് വിഷമിച്ച് ബുദ്ധിമുട്ടി അതങ്ങോട്ട് പോവാണ്. മരണം എന്ന് പറഞ്ഞൊരു എളുപ്പമുള്ള പരിപാടിയല്ല, അത് ഭയങ്കര ബുദ്ധിമുട്ടുള്ളൊരു അവസ്ഥയാണ്. പക്ഷെ സമാധി എന്ന് പറയുന്നത് ഭയങ്കര സുഖമുള്ള ഒരു അവസ്ഥയാണ്.
സമാധി സത്യമാണ്.
സത്യം, സമാധി എന്ന് പറയുന്നത് ഒരു സത്യാവസ്ഥയാണ്, അത് സാധ്യമാവുന്നതുമാണ്. ഞാൻ പഠിപ്പിക്കുക വരെ ചെയ്യണ്ടല്ലോ. എൻ്റെ മെഡിറ്റേഷന് 5 തലങ്ങളാ ഉള്ളത്. SMS meditation, dark meditation, ജ്ഞാനയോഗം, സിദ്ധിയോഗം, സമാധി.
ഓക്കെ.
അപ്പൊ ഈ സമാധി എന്ന് പറയുന്ന ഒരു അവസ്ഥ ഇല്ലെങ്കിൽ പിന്നെ ഈ സമാധി പഠിപ്പിക്കാൻ പറ്റുമോ?
അപ്പോ
സമാധി ഞാൻ പഠിപ്പിക്കുന്ന ആരും പോയി സമാധി ആവില്ല. അവർക്ക് സമാധി ആവണമെന്നുണ്ടെങ്കിൽ പ്രപഞ്ചത്തിൽ നിന്ന് അവർക്ക് ഉൾവിളി വന്ന ശേഷമേ അവർ പോയിരുന്ന് സമാധി ആവുള്ളൂ. ഇപ്പൊ പ്രായം അതിനോട് ഏകദേശം സമാധിയാവാൻ തയ്യാറെടുപ്പായിക്കൊണ്ടിരിക്കുന്ന 2 വ്യക്തികളുടെ നമ്മുടെ കൂട്ടത്തിൽ മെഡിറ്റേഷനിലുണ്ട്.
പൂർണ്ണ സമാധിയാണോ അതോ?
അതെ അതെ, അവര് സമാധി തന്നെ. അവര് ഒരിക്കലും സമാധിയായി ശ്രീനാരായണ ഗുരുദേവൻ ഇരിക്കുന്ന പോലെ ഇരിക്കാൻ പോണമെന്ന സമാധിയല്ല. അവരൊക്കെ ഗൃഹസ്ഥ ജീവിതം നയിക്കുന്നവരാണ്. സന്തോഷമായി ഈ ജീവിതം ഇവിടെ മതിയാക്കി അവർ സമാധിയിലേക്ക് പോവും, അവരങ്ങോട്ട് പോവും. എന്റെ മുത്തശ്ശി സമാധിയാവുക ചെയ്തത്. ഇതിൽ കൂടുതൽ എന്താ പറയണ്ടത്?
ഓ, അതെങ്ങനെയായിരുന്നു?
അത് ഈ അടുത്ത കാലത്താ, ഒത്തിരി കാലമൊന്നും ആയിട്ടില്ല. എനിക്ക് ഞാൻ ഈ മെഡിറ്റേഷൻ ഒക്കെ പഠിപ്പിച്ച് തുടങ്ങിയ ശേഷമായിരുന്നു. മുത്തശ്ശിക്ക് വലിയ ആഗ്രഹമായിരുന്നു മരണശേഷം മരണാനന്തരത്തിന് വലിയ വലിയ ചടങ്ങുകളൊക്കെ ചെയ്യണമെന്ന്. അതിനുവേണ്ടി കുറച്ച് പൈസ ബാങ്കിലിട്ട് മാറ്റി വെക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ മെഡിറ്റേഷൻ പ്രാക്ടീസ് ചെയ്ത് കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞപ്പോ എന്നും മുത്തശ്ശി ഇരുന്ന് പറയായിരുന്നു, ഗുരുദേവൻ അവിടെ വന്ന് നിൽക്കുന്നുണ്ട്, എന്നെ കാണാൻ മറ്റൊരാൾ ഈ സൈഡിൽ വന്ന് നിൽക്കുന്നുണ്ട്. അപ്പൊ അയാളുടെ രൂപം എന്താണെന്ന് ചോദിക്കുമ്പോ ഇങ്ങനെ കറുത്ത് ഇങ്ങനെ ഒരു വേഗമായിട്ടൊരു രൂപം പറയും. പക്ഷെ അതിനകത്ത് ഭഗവാനാണുള്ളത്, ആരാണെന്ന് വ്യക്തത ഉണ്ടായിരുന്നില്ല. ഇത് പറഞ്ഞ് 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 ഒരു 2 മാസം കഴിഞ്ഞപ്പോഴേക്കും മുത്തശ്ശിക്ക് ജീവിതത്തിന് എല്ലാത്തിനോടും വിരക്തിയായിരുന്നു. എല്ലാം മതി, എല്ലാം മതി, എല്ലാം മതി എന്നൊരു തോന്നലായിരുന്നു. ഇനി എനിക്കൊന്നും വേണ്ട, എപ്പോഴും അത് തന്നെയായിരുന്നു പറയാറുണ്ടായിരുന്നു. സമാധി ആവുന്ന സമയത്ത് കാലിന്റെ അടിയിൽ നിന്ന് മുതൽ കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഇങ്ങനെ ചൂട് കുറഞ്ഞ് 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 കെട്ട് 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 വന്ന് പ്രാണൻ പോയി.
അപ്പൊ ഞാൻ ചോദിക്കട്ടെ,
മരിക്കുന്നതിന്, അതായത് സമാധിയാവുന്നതിന് തൊട്ട് മുമ്പ് മുത്തശ്ശിയും പറഞ്ഞു കൈ ഒന്ന് ചേർത്ത് പിടിപ്പിക്കാൻ. ഇങ്ങനെ ചേർത്തിരുത്തി കൊടുത്തു. എൻ്റെ അമ്മയുടെ അനിയത്തി കുഞ്ഞുമ്മയായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്.
ഈ മുത്തശ്ശി സമാധിയായി കഴിഞ്ഞിട്ട് ഈ ഭൗതിക ശരീരമൊക്കെ അടക്കം ചെയ്തത് സാധാരണഗതിയിലാണോ അതോ ഈ സമാധി രീതിയിൽ തന്നെയാണോ?
അല്ലല്ല അല്ല അല്ല, മുത്തശ്ശി സമാധി ആവുന്നതിന് മുമ്പ് പറഞ്ഞിരുന്നു, എൻ്റെ ശരീരം പൊതു ശ്മശാനത്തിൽ ദഹിപ്പിച്ചാൽ മതി. പൊതു ശ്മശാനത്തിൽ കൊണ്ടുപോയി തന്നെയാണ് ദഹിപ്പിച്ചത്. അടുത്ത കാലത്താണ്. ഇനിയും ഇതേപോലെ നമ്മുടെ മെഡിറ്റേഷൻ ചെയ്യുന്ന പലരും സമാധി ആവും. അവരൊന്നും ശരീരം ഇങ്ങനെ ഭൗതിക ശരീരം ഇങ്ങനെ സൂക്ഷിച്ചു വെക്കേണ്ട കാര്യമില്ല. കാരണം ഒരു ഗുരു ആണെങ്കിൽ മാത്രമേ അദ്ദേഹത്തിന്റെ ശരീരം ഇങ്ങനെ സമാധിയിൽ ഇരുത്തിയിട്ട് കാര്യമുള്ളൂ. കാരണം സൂക്ഷ്മലോകം എന്താണെന്ന് അറിയാതിരിക്കണം, സ്ഥൂലലോകവും എന്താണെന്ന് അറിയാതിരിക്കണം. വേണ്ടേ?
വേണം.
സ്ഥൂലലോകം എല്ലാവർക്കും അറിയാം, സൂക്ഷ്മലോകത്തെ പറ്റിയിട്ട് ആർക്കും ഒരറിവില്ല. അപ്പൊ ഈ സൂക്ഷ്മലോകത്ത് അവിടെ എന്തെങ്കിലും ഉണ്ടോ, ഒന്നും ഇല്ലയോ, ഒന്നും അറിയാൻ പാടില്ലാണ്ട് ഇവിടെ ഒരാളെ കൊണ്ടുവന്ന് സമാധി എന്നും പറഞ്ഞ് ഇരുത്തി വെച്ചേർന്ന ഭ്രാന്തനെ ചങ്ങലക്കിട്ട പോലത്തെ അവസ്ഥയാണ്. കാരണം ഇവിടെ നോട്ട് പോയിട്ടുമില്ല, ഇതിന്റെ ഉള്ളിൽ ഈ ശരീരം ഒരിക്കലും ദഹിച്ചു തീരൂല. നീറി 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 അനുഭവിക്കുന്ന വളരെ ബുദ്ധിമുട്ടുള്ള ഒരു അവസ്ഥയാണത്. അപ്പൊ സമാധി ആവാൻ ക്വാളിറ്റി ഇല്ലാത്ത ഒരാളെ കൊണ്ടുപോയിട്ട് മരിച്ച ശേഷം ഇതേപോലെ ഭസ്മവും കർപ്പൂരവും എല്ലാം വെച്ച് അതിനുവേണ്ടി samadhi മണ്ഡപം ഉണ്ടാക്കി അതിൻ്റെ ഉള്ളിൽ ഇരുത്തി കഴിഞ്ഞാൽ ആ ശരീരം ഒരിക്കലും ദ്രവിച്ച് തീരൂല. അവിടെ ഇരുന്നുകൊണ്ട് ഒരു കാര്യം പ്രവർത്തിക്കാനും പറ്റൂല. നിങ്ങൾക്കിപ്പോ ബോധ്യതയുണ്ട്, നിങ്ങൾക്ക് നിങ്ങളുടെ ശരീരം കൊണ്ട് യാത്ര ചെയ്യാനാണ് നിങ്ങൾക്ക് ഇഷ്ടം, അല്ലെ?
അതെ.
സ്ഥലത്ത് ശാന്തമായി ഇരുന്ന് ശീലമില്ല. അപ്പൊ നിങ്ങൾ മരിച്ചിട്ടാണെങ്കിൽ നിങ്ങളുടെ ശരീരത്തെ പഞ്ചഭൂതമാക്കി മാറ്റിയാൽ നിങ്ങൾ ഈ പ്രപഞ്ചത്തിൽ നിന്ന് മോക്ഷം കിട്ടി. നിങ്ങളെ പഞ്ചഭൂതമാക്കി മാറ്റാതെ നിങ്ങളെ സമാധി മണ്ഡപത്തിനുള്ളിൽ ഒതുക്കി വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവിടെ ഇരുന്നുകൊണ്ട് ഒന്നും ചെയ്യാൻ പറ്റില്ല. അറുബോറം പരിപാടിയാണത്. മരണശേഷവും നിങ്ങൾക്ക് മുക്തിയില്ലാതിരിക്കും. അപ്പൊ സമാധി ആരെ ഇരുത്തണം എന്ന് തീരുമാനിക്കുന്നത് ആ വ്യക്തിയാണ്. ഇപ്പൊ ഞാൻ മരിച്ച ശേഷം എനിക്ക് സമാധി ഇരിക്കണം എന്നാണ് ആഗ്രഹമെന്നുണ്ടെങ്കിൽ ഞാൻ എൻ്റെ കുടുംബത്തോടും എൻ്റെ ശിഷ്യഗണങ്ങളോടും പറയും, ഞാൻ മരിച്ച ശേഷം എൻ്റെ ശരീരം സമാധിയാക്കി വെക്കണോട്ടോ എന്ന്, മണ്ഡപം ഉണ്ടാക്കി വെക്കണമെന്ന്. അപ്പൊ ഞാൻ ജീവിച്ചിരിക്കുമ്പോഴേ ഞാൻ മണ്ഡപം ഉണ്ടാക്കി വെക്കും.
ഗോപൻ സ്വാമി അങ്ങനെയാണ് ചെയ്തത്. 2010 ഈ മണ്ഡപം നിർമ്മിച്ചു വെച്ചു.
അന്ന് അദ്ദേഹത്തിന് ഇതിനെപ്പറ്റി ബോധ്യത ഉണ്ടാവും.
അദ്ദേഹത്തിന്റെ മുത്തച്ഛൻ സമാധിയായ ആളാണ്. അന്ന് മുതലേ ചെറുപ്പത്തിലെ അച്ഛൻ പറഞ്ഞു കേട്ട കഥകളിൽ നിന്ന് അദ്ദേഹത്തിന്റെ മനസ്സിൽ കയറിയതാണ് ഇങ്ങനൊരു കൺസെപ്റ്റ് എന്നാണ് കുടുംബം പറയുന്നത്.
അപ്പൊ തീർച്ചയായിട്ടും ഭാഗ്യമുള്ള മനുഷ്യൻ തന്നെയാണ്, ഒരു സംശയമില്ല. പക്ഷെ അദ്ദേഹത്തിന്റെ ഭൗതിക ശരീരം അതിൽ നിന്ന് എടുക്കുമ്പോ എന്തായിരുന്നു അവസ്ഥ?
രണ്ട് പക്ഷമുണ്ട്. ചിലരൊക്കെ പറയുന്നു ചീഞ്ഞു തുടങ്ങിയിരുന്നു എന്ന്, ചിലർ പറയുന്നു ഒന്നും സംഭവിച്ചിട്ടുണ്ടായിരുന്നില്ല എന്നുള്ളത്. വായി തുറന്നിരുന്ന അവസ്ഥയിലാണ് നാക്ക് വെളിയിലേക്ക് വന്നിരുന്നു.
നാക്ക് വെളിയിലേക്ക് വന്നിരുന്നു. അറിയില്ല, കാണാത്തത് നമുക്ക് പറയാൻ പാടില്ലല്ലോ.
അതെ,
ആവാം, എന്തും ആവട്ടെ. അദ്ദേഹത്തിന്റെ എന്താ പറയുക, പുണ്യം ചെയ്ത ജന്മമാണെന്നുണ്ടെങ്കിൽ അതിന്
അല്ല, എന്തായാലും അധിക ദിവസങ്ങൾ വേണ്ട, അദ്ദേഹത്തിന്റെ പോസ്റ്റ്മോർട്ടത്തിന്റെ രാസപരിശോധനാ ഫലമൊക്കെ ഉടനെ തന്നെ പുറത്തു വരും. ഇന്നെന്തായാലും ഗോപൻ സ്വാമിക്ക് മഹാസമാധി ഒരുക്കുകയാണ്. എന്തായാലും ഗോപൻ സ്വാമിയുടെ ക്ഷേത്രത്തിലേക്ക് ഭക്തജനങ്ങളൊക്കെ ഒഴുകിയെത്താൻ പോകുന്നു എന്നുള്ളതാണ്. ഇതൊരു സ്വാഭാവിക മരണമാണ്, സമാധിയാണെന്ന് സ്ഥിരീകരിച്ചാൽ അദ്ദേഹം വലിയൊരു ആചാര്യവര്യനായി ചിത്രീകരിക്കപ്പെടുമെന്ന കാര്യത്തിൽ യാതൊരു വിധമായ സംശയവുമില്ല, ഇത്രയും സെൻസേഷണൽ ആയതുകൊണ്ട്.
എന്ത് തന്നെയാണെങ്കിലും നല്ലത് വരട്ടെ എന്നേ ഞാൻ പറയുന്നുള്ളൂ.
ഓക്കെ guruji, മറ്റൊരു വിഷയമായിട്ട് നമുക്ക് ഉടനെ കാണാം.
സന്തോഷം, നല്ല കാര്യം.